കുങ്കിരിപ്പെട്ടി സെന്റ്.തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ ക്രിസ്മസ് ഈവ് 2024 സംഘടിപ്പിച്ചു. idukki ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് ക്രിസ്മസ് സന്ദേശം നൽകി.
കുങ്കിരിപ്പെട്ടി സെന്റ്.തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നടന്ന ക്രിസ്തുമസ് ആഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
ഒരുപാട് കാര്യങ്ങൾ ബൈബിൾ നമുക്ക് എടുത്തു പറയാം. ലോകപ്രശസ്ത എഴുത്തുകാരനായ വിക്ടർ ഹ്യൂഗോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ശവസംസ്കാരത്തിൽ പങ്കെടുത്തത് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങിലാണ്. 4 ലക്ഷം ആളുകളാണ് വിക്ടർ ഹ്യൂഗോയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ നോവലാണ് പാവങ്ങൾ എന്ന പേരിൽ നിങ്ങളും ഞാനും ലോകത്തെല്ലാ ഭാഷയിലും പഠിപ്പിക്കുന്നത്.
ഇടവകയിലെ വിവിധ ആധ്യാത്മിക സംഘടനകളുടെ നേതൃത്വത്തിൽ കരോൾ ഗാനങ്ങൾ, സ്കിറ്റ്, വിവിധ കലാപരിപാടികൾ എന്നിവയും അവതരിപ്പിച്ചു. പരിപാടികൾക്ക് വികാരി Father Mahesh Paul, Father George Varghese, Father Kuriakose Varghese എന്നിവർ നേതൃത്വം നൽകി. News bureau, Anakkara.